ഗണപതി മിത്ത് എന്ന നാവുപിഴ പരാമർശത്തിന് ശേഷം ഷംസീർ ഇപ്പോൾ ഒരു വാസ്തവം പറഞ്ഞിരിക്കുകയാണ്. നേതാക്കന്മാരെ ഞെട്ടിച്ച് ഷംസീറിന്റെ ആർ എസ് എസ് പരാമർശം. A D G P R S S സർക്കാരിവാഹകനെ കണ്ടതിൽ ഒരു തെറ്റുമില്ല എന്ന് വ്യക്തമാക്കി നിയമസഭാ സ്പീക്കർ എ എൻ ഷംസീർ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. അതിന് കാരണമായി അദ്ദേഹം ചൂണ്ടിക്കാണിച്ചതോ ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണ് എന്ന വസ്തുതയും. ഒരു ഉയർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ ഒരു ആർ എസ് എസ് നേതാവിനെ കണ്ടു എന്നതിൽ അതിശയിക്കാനൊന്നുമില്ല. ഒരു സുഹൃത്താണ് അദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയത് എന്ന് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിരുന്നു. ഇത് ഗൗരവമായി എടുക്കേണ്ട കാര്യമില്ല എന്നും അപാകതകളില്ല എന്നും ഷംസീർ പറയുന്നു. സംസ്ഥാനത്തെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള A D G P R S S സർക്കാരിവാഹക് ശ്രീ ദത്താത്രേയ ഹൊസബാളയെ കണ്ടത് പ്രതിപക്ഷ നേതാവ് അടക്കം വിവാദമാക്കിയിരിക്കുന്ന സാഹചര്യത്തിലാണ് സ്പീക്കർ എ എൻ ഷംസീറിന്റെ ആർ എസ് എസ് പ്രസ്താവന ശ്രദ്ധേയമാകുന്നത്. അതേസമയം എ ഡി ജി പി മന്ത്രിമാരുടെ ഫോൺ ചോർത്തി എന്ന അൻവറിന്റെ ആരോപണം അഭ്യൂഹമാണ് എന്നും ഒരു സർക്കാർ സംവിധാനത്തിൽ അങ്ങനെ നടക്കാൻ ഒരു സാധ്യതയും ഇല്ല എന്നും ഷംസീർ പറഞ്ഞു. എന്നാൽ ഷംസീറിന്റെ ആർ എസ് എസ് പരാമർശം ഒന്നടങ്കം എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. ആർ എസ് എസ് പ്രധാന സംഘടനയാണ് എന്ന സ്പീക്കറും സി പി എം നേതാവുമായ എൻ ഷംസീറിന്റെ പരാമർശത്തിനെതിരെ രൂക്ഷ വിമർശനവുമായി സി പി ഐ രംഗത്ത്. എന്തുകൊണ്ടാണ് ആർ എസ് എസ് പ്രധാനപ്പെട്ടതാകുന്നത് എന്നും ഇടതുപക്ഷത്തിന് ബോധ്യപ്പെടാത്ത പ്രാധാന്യമാണത് എന്നും സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ഇടതിന് ബോധ്യപ്പെടാത്തതൊന്നും പറയരുത് എന്നാണ് അദ്ദേഹത്തിന്റെ വാക്കുകൾ. A D G P R S S നേതാക്കളെ ഇടയ്ക്കിടയ്ക്ക് എന്തിനാണ് കാണുന്നത്? സമ്പർക്കത്തിന്റെ പാലം എന്തിനു വേണ്ടിയാണ്? വ്യക്തത ഉണ്ടാവേണ്ടതുണ്ട് എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഷംസീറിന്റെ വാക്കുകൾക്കെതിരെ മന്ത്രി എം ബി രാജേഷും രംഗത്ത് വന്നിരുന്നു. മഹാത്മാഗാന്ധി വധത്തിൽ പട്ടേൽ നിരോധിച്ച സംഘടനയാണ് ആർ എസ് എസ് എന്നായിരുന്നു മന്ത്രിയുടെ ഓർമ്മപ്പെടുത്തൽ. തൃശൂരിൽ അദാലത്തുമായി ബന്ധപ്പെട്ട് വിളിച്ച വാർത്താ സമ്മേളനത്തിലാണ് മന്ത്രി M B Rajesh R S എസിനെ നിരോധിച്ച കാര്യം ഓർമ്മിപ്പിച്ച് സംസാരിച്ചത്. A D G P R S S കൂടിക്കാഴ്ചയിൽ തെറ്റില്ല എന്നായിരുന്നു സ്പീക്കർ എ എൻ ഷംസീർ കഴിഞ്ഞ ദിവസം പറഞ്ഞത്. ആർ എസ് എസ് രാജ്യത്തെ പ്രധാന സംഘടനയാണെന്നും അതിനെ ഗൗരവമായി കാണേണ്ടെന്നും അപാകത ഇല്ല എന്നുമായിരുന്നു ഷംസീറിന്റെ വാക്കുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഇരുപത്തിരണ്ടിന് തൃശൂരിൽ വെച്ചാണ് R S S general secretary Dattatreya ഹൊസബല്ലയുമായി A D G P M R Ajith Kumar കൂടിക്കാഴ്ച നടത്തിയത്. ഔദ്യോഗിക വേഷവും വാഹനവും ഒഴിവാക്കി ആർ എസ് എസ് നേതാവിന്റെ കാറിലായിരുന്നു തൃശൂരിലെ ഹോട്ടലിൽ എത്തിയത്. മുഖ്യമന്ത്രിയുടെ ഓഫീസ് യാത്രയെക്കുറിച്ച് വിശദീകരണം തേടിയപ്പോഴാണ് ആർ എസ് എസ് നേതാവിനെ കണ്ട കാര്യം എ ഡി ജി പി സമ്മതിച്ചത്. സ്വകാര്യ സന്ദർശനമാണിത് എന്നായിരുന്നു വിശദീകരണം. പത്ത് ദിവസത്തെ ഇടവേളയിൽ തിരുവനന്തപുരത്ത് വെച്ച് നടന്ന ചിന്താശിബിരത്തിൽ വെച്ച് മറ്റൊരു ആർ എസ് എസ് നേതാവായ റാം മോഹനുമായും എ ഡി ജി പി കൂടിക്കാഴ്ച നടത്തിയിരുന്നു. അതേസമയം തൃശൂരിൽ ആർ എസ് എസ് ക്യാമ്പിനിടെ general secretary Dattatreya Hosabale A D G P M R Ajith Kumar കണ്ട വിവരം ചോർന്നതിൽ ആർ എസ് എസ് നേതൃത്വത്തിന് കടുത്ത അതൃപ്തിയുണ്ട്. വിവാദമുയർന്ന സാഹചര്യത്തിൽ വിശദമായ അന്വേഷണത്തിന് ആർ എസ് എസ് തയ്യാറെടുക്കുകയാണ്. വിവരം പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആരാണ് ചോർത്തിക്കൊടുത്തത് എന്നും സംഘം അന്വേഷിക്കും. മുതിർന്ന നേതാവായ ഹൊസബലെ രാഷ്ട്രീയ വിവാദങ്ങളിലേക്ക് വലിച്ചിഴച്ചതിലും ആർ എസ് എസിന് അമർഷമുണ്ട്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ബി ജെ പി ജയിച്ച സമയത്ത് പോലും പുറത്തുവരാത്ത ഈ വിവരം P V Anvar M L എയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ ചോർന്നതിൽ ചിലർക്ക് ഗൂഢലക്ഷ്യമുണ്ട് എന്ന് സംഘപരിവാർ നേതൃത്വം സംശയിക്കുന്നു. വിവാദങ്ങളിലൂടെ ഹൊസബല്ലയും പൂരം കലക്കിയതായി ചിത്രീകരിക്കുന്നതിലും നേതൃത്വം അമർഷത്തിലാണ്.
സന്ദർശനത്തിന് തെളിവുകളുണ്ട് എന്ന സതീശന്റെ വാദം ഗൗരവത്തോടെ കാണുന്ന ആർ എസ് എസ് കരുതലോടെയാണ് ഈ പ്രശ്നത്തെ സമീപിക്കുന്നത്. കൂടിക്കാഴ്ചയെക്കുറിച്ച് അറിയാമായിരുന്ന രണ്ടുപേർ പ്രാന്ത് പ്രചാരക് എസ് സുദർശനും വിശേഷ് സമ്പർക്ക് പ്രമുഖ ജയകുമാറുമാണ്. ഇവർക്കപ്പുറം ഈ വിവരം മറ്റാർക്കൊക്കെ അറിയാമായിരുന്നു എന്ന കാര്യവും സംഘം പരിശോധിക്കും. മുഖ്യമന്ത്രി പിണറായി വിജയനുമായി വളരെ അടുപ്പമുള്ള പോലീസ് ഓഫീസറെ സംഘത്തിന്റെ പ്രധാന യോഗസ്ഥലത്തേക്ക് കൊണ്ടുവരുന്നത് ഒഴിവാക്കേണ്ടതായിരുന്നുവെന്നും അജിത് കുമാറിന്റെ സന്ദർശനോദ്ദേശം മുൻകൂട്ടി മനസ്സിലാക്കേണ്ടതായിരുന്നു എന്നും ആർ എസ് എസ് വിലയിരുത്തുന്നു. News desk Karma News.